അതൊക്കെ കാണാനും കൂടിയാണ് നമ്മൾ രണ്ടുപേരും കൂടെ പോകുന്നത്.
Happy birthday to you. Happy birthday to
എന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് ഗ്രീനൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഇതെല്ലാം എന്നത്തെ കാലത്ത് തയ്ക്കുമോ അറിയില്ല കേട്ടോ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചെറിയ മഞ്ഞുണ്ട്, പക്ഷേ നല്ല ആവിയുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടി രാവിലെ പള്ളിയിൽ പോവാണ്. ഫസ്റ്റ് കുർബാനയ്ക്കല്ല, സെക്കൻഡ് കുർബാനയ്ക്ക്. അപ്പോൾ 7-ന്റെ കുർബാന ഇന്ന് കഴിഞ്ഞ് കഴിയുമ്പം പള്ളി പെരുന്നാളിന് കൊടിയേറും. അപ്പോൾ അതൊക്കെ കാണാനും കൂടിയാണ് നമ്മൾ രണ്ടുപേരും കൂടെ പോകുന്നത്. അല്ലെങ്കിലും നമ്മൾ 7-ന്റെ കുർബാനയ്ക്കാട്ടോ പോകുന്നത്. പൈസ എന്തിയാടാ? ഉണ്ടോ കയ്യിലാ? എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടിയില്ല പൈസ ആരുടെ കയ്യിലാന്ന്. അപ്പം നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് കാണിച്ചു തരാം.
അങ്ങനെ ഞാനും ആൻസുകുട്ടനും കൂടി രാവിലെ പള്ളിയിലെത്തി. 6-ന്റെ കുർബാന കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ കുരിശും തൊട്ടിയിൽ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. കുറച്ചു നേരം അവിടെ നിന്ന് പള്ളിയുടെ വീഡിയോയൊക്കെ എടുത്തു. പള്ളി ഫുള്ള് ഇലുമിനേഷൻ ബൾബ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ ഈ സമയത്ത് അല്ല കാണേണ്ടത്, രാത്രിയിൽ കാണണം. മൊത്തം അലങ്കാരങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. ഞാൻ എല്ലാവരെയും കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ അടുത്ത വീഡിയോകളിലൊക്കെ. അപ്പോൾ പള്ളി പെരുന്നാളാണ്, നമ്മുടെ മുതലക്കോടത്ത് മുത്തപ്പന്റെ പെരുന്നാളാണ്. മുതലക്കോടം പള്ളിയെക്കുറിച്ച് ഞാനൊരു വ്ളോഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന്റെ ഒരു പഠനത്തിലാണ്. ഒരുപാട് ചരിത്രമുറങ്ങുന്ന മണ്ണാണ് മുതലക്കോടം, തൊടുപുഴയൊക്കെ. എന്താണെങ്കിലും അകലെ നാടുകളിൽ നിന്ന് വരെ ഒത്തിരി തീർത്ഥാടകർ ഈ പള്ളിയിലേക്ക് എത്താറുണ്ട്. ഏപ്രിൽ 24-നാണ് പെരുന്നാൾ. കോഴിപ്പെരുന്നാൾ എന്ന് പറയും. കാരണം കോഴികൾ ഒരുപാട് പേര് നേർച്ചയ്ക്ക് വെക്കാറുണ്ട്. കോഴികളെ, പൂവൻ കോഴികളെ കൊണ്ട് കൊടുക്കാറുണ്ട്. കോഴി ലേലം ഇവിടെ വളരെ പ്രസിദ്ധി ആർജിച്ചതാണ്. അതുപോലെ തന്നെ പാമ്പിന്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ മുതലക്കോടം പള്ളിയിൽ വഴിപാടൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പാമ്പിന്റെ ശല്യമൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഇതൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് ഭക്തജനങ്ങൾ വരുന്നത് ഈ ഒരു പെരുന്നാൾ സമയത്താണ്. അപ്പോൾ ഇന്ന് പെരുന്നാളിന് കൊടിയേറുകയായിരുന്നു. അതായത് ഏപ്രിൽ 21-നാണ് പെരുന്നാളിന് കൊടിയേറിയത്. അതിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളാണ് നമ്മൾ കാണുന്നത്. ധാരാളം മുത്തുക്കുടകളും അലങ്കാരങ്ങളും ഒക്കെയായിട്ട് പള്ളി മൊത്തം നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 6-ന്റെ കുർബാന കഴിഞ്ഞ് 7:15-ന്റെ കുർബാനയ്ക്ക് തൊട്ട് മുമ്പായിട്ടാണ് കൊടിയേറ്റം നടന്നത്.
മുഖ്യ കാർമ്മികത്വം വഹിച്ചത് ജോർജ് പുന്നക്കോട്ടിൽ പിതാവായിരുന്നു, കോതമംഗലം ബിഷപ്പ്. ഞാൻ ആദ്യമായിട്ടാണ് മുതലക്കോടം പള്ളിയിലെ തിരുനാൾ കൊടിയേറ്റം നടക്കുന്നത് കാണുന്നത്. എന്താണെങ്കിലും ഒരുപാട് ചടങ്ങുകളോടൊക്കെയായിരുന്നു പള്ളിയിൽ നിന്നും മുതലക്കോടത്ത് മുത്തപ്പൻ്റെ പടം ആലേഖനം ചെയ്ത, ചിത്രം ആലേഖനം ചെയ്ത കൊടി ഒരുപാട് കാർമ്മികളുടെയൊക്കെ അകമ്പടിയോടുകൂടി കൊണ്ടുവന്ന് കൊടിമരത്തിലേക്ക് കെട്ടി അതിൻ്റെ മുകളിലേക്ക് കയറ്റുന്നൊരു കാഴ്ചയൊക്കെ വളരെ ഭംഗിയായിരുന്നു. ഒരുപാട് ഭക്തർ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ പുൽത്തകിടിയിൽ കയറി നിന്ന് കാണാനുള്ള അനുമതിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ കുറച്ച് ബാക്കിലേക്കാണ് നിന്നത്, വീഡിയോ ഫുള്ളായിട്ട് എടുക്കാനുള്ള ഒരു സൗകര്യം നോക്കിയാണ് നിന്നത്. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു. അതിനുശേഷം കുർബാന കാണാനായിട്ട് പള്ളിയിലേക്ക് കയറി ചെന്നപ്പം അവിടെ ബെഞ്ചിലെല്ലാം നിറയെ ആളുകളായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ട് സീറ്റ് ഒപ്പിച്ചാണ് നമ്മളവിടെ ഇരുന്നത്. അപ്പോൾ എന്താണെങ്കിലും വളരെ മനോഹരമായിരുന്നു. ഇനി ഒരാഴ്ചക്കാലം, അതായത് ഏപ്രിൽ 24-ന് പ്രധാന പെരുന്നാൾ, പക്ഷേ മെയ് 1-ാം തീയതിയാണ് എട്ടാമിടം. ആ മെയ് 1-ാം തീയതി വരെ കുർബാനയും നൊവേനയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പെരുന്നാൾ കൊടി. കൊടിമരത്തിലേക്ക് ഏറുന്ന ഒരു കാഴ്ച. പള്ളിയുടെ മുൻവശത്താണ് കൊടിമരം ഉള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ എന്താണെങ്കിലും അടിപൊളി ഒരു ദിവസമായിരുന്നു. മുതലക്കോടത്ത് മുത്തപ്പൻ ഗീവർഗീസ് സഹദായാണ്, സെൻറ്റ് ജോർജിൻ്റെ നാമത്തിലുള്ള പള്ളിയാണ്. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ദൈവമെന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എനിക്ക് അനുഭവമുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താണെങ്കിലും ഈ ഒരു ധന്യ നിമിഷത്തിൽ നമുക്കും കൂടി പങ്കാളിയാകുവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു കാഴ്ച Bindu'Zz DreamZz ഫാമിലിയിലെ എല്ലാവരെയും കാണിച്ചു തരാനും സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ കുർബാന നടന്നു. ജോർജ് പുന്നക്കോട്ടിൽ പിതാവിൻ്റെ ബർത്ത്ഡേ കൂടിയായിരുന്നു. ഒപ്പം നമ്മുടെ വികാരി അച്ഛൻ്റെ ബർത്ത്ഡേ കൂടിയാണ് ഏപ്രിൽ 24. അതിനു വേണ്ടി ഒരു ബർത്ത്ഡേ സോങ് ഒക്കെ പാടി ആഘോഷപൂർവ്വം അതും അങ്ങ് ആഘോഷിച്ചു. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു.
അപ്പം ഞങ്ങൾ പള്ളിയിലൊക്കെ കഴിഞ്ഞ് വന്നേ. അപ്പോൾ പള്ളി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ കുറേ സാരി ബ്ലൗസിന് തുണിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് നമ്മൾക്ക് നോക്കിയിട്ട് വരാം. ആൻസൂട്ടനാണെങ്കിൽ കട്ടരയിൽ പോയി കിടക്കുക. ആൻസ് ഉറങ്ങിയാടാ? തന്നെ ഈ ബെഡ്ഷീറ്റ് ഇങ്ങനെ മാറ്റിയിട്ടേക്കുന്ന.
ഇത് കണ്ടോ, വെൽവെറ്റിൻ്റെ തുണിയാണ് കേട്ടോ. റെഡ്, അതുപോലെ തന്നെ റോയൽ ബ്ലൂ, പിന്നെ കുറേ അതാ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ വെറുതെ ഇങ്ങ് എടുത്തന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് ഗ്രീനൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഇതെല്ലാം എന്നത്തെ കാലത്ത് തയ്ക്കുമോ അറിയില്ല കേട്ടോ. വേണ്ട, അങ്ങനെ അതെടുത്തു. അതിന് ശേഷം പിന്നെ ഇതാ നമ്മൾ വന്ന വഴിക്ക് ബീഫ് വാങ്ങാൻ കയറി. ഇപ്പോൾ ബീഫില്ല, പോട്ടിയായിരുന്നേ. ഇപ്പോൾ പോട്ടി ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് ഫ്രൈ ആക്കി വെച്ചാൽ കുറേ നാളിരുന്നോളും, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ബോട്ടി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട്, പോട്ടി പണ്ട് അപ്പ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഇപ്പം നന്നായിട്ട് കുക്ക് ചെയ്യുമായിരുന്നു. അന്നേരം സ്ഥിരം കഴിച്ചുകൊണ്ടിരുന്ന സാധനമാണ് ഷാപ്പിലെ പോട്ടി. അപ്പോൾ അപ്പ നന്നായിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്, നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ഇടയ്ക്കൊക്കെ വാങ്ങാറുണ്ട്, ആൻസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അത് വാങ്ങിച്ചു. അത് ക്ലീൻ ചെയ്ത് ഇപ്പം എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ ക്ലീൻ ചെയ്ത് ഭയങ്കര പാടായത്. വിറകടുപ്പിലുണ്ടാക്കാമെന്ന് ഓർത്ത് വിറകടുപ്പ് കത്തിച്ചു. പിന്നെ നമ്മളത് എണ്ണ ഒഴിച്ച് ഗ്യാസിൽ നമുക്ക് കടുകൊക്കെ വറുത്തിട്ട് നമുക്ക് വിറകടുപ്പിലേക്ക് എടുത്തങ്ങ് വെക്കാം എന്നുള്ള ചിന്തയിലാണ്. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് സെറ്റാക്കട്ടെ. നമ്മുടെ ബോട്ടി വെള്ളം വറ്റാറായപ്പോൾ ഞാൻ പതുക്കെ സ്റ്റൗവിലേക്ക് മാറ്റിയിട്ടോ. കാരണം വിറകടുപ്പിലായ അടിയിലൊക്കെ പിടിച്ചു പോയാൽ പിന്നെ പണി കിട്ടൂലേ. ഞാൻ അത്ര വിറകടുപ്പിലുണ്ടാക്കാൻ അത്ര കണ്ട് എക്സ്പേർട്ടൊന്നും അല്ല ഞാൻ. അതുകൊണ്ട് പതുക്കെ സ്റ്റൗവിലേക്ക് മാറ്റി. ഇനി ബാക്കി ഇതാ കുറച്ച് വെള്ളമുണ്ട്, നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പോൾ വെള്ളം വറ്റണ സമയം നമ്മൾ എന്താ ചെയ്യണമെന്നറിയോ? കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും, പണിയാവും. പൊട്ടിക്കൊരു ഇച്ചിരി വേവ് കൂടുതലുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് പിന്നെ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. കൈ ഇളക്കി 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 കൈ വേദനയെടുക്കുക. അടപ്പിലായിരുന്നപ്പോൾ ചൂടടിച്ചടിച്ചടിച്ച് കൈ അങ്ങ് പുകഞ്ഞു. ഇപ്പോൾ ഒന്നാമത് ചൂടുകാലം അങ്ങടെയാ, ഭയങ്കര പുകച്ചിലല്ലേ. അമ്മച്ചിക്ക് ചെറിയ തലകറക്കമാണ്, അതുകൊണ്ടല്ലേ അമ്മച്ചി അവിടെ പോട്ടി ഉണ്ടാക്കണ അമ്മച്ചി. ഞാൻ പോട്ടി ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇത്രയും എന്തിനാന്ന് ഓർക്കുക, അത് ബാക്കി വന്ന മുഴുവൻ ചേട്ടൻ കൊണ്ടോക്കോളാൻ പറഞ്ഞു തന്നത്. പിന്നെ ഇത് വെച്ചായിരുന്നു നമുക്ക് ചൂടാക്കി ചൂടാക്കി നാളെ കഴിഞ്ഞൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ബ്ലാക്ക് കളറിൽ കറുത്ത് സൂപ്പറായിട്ട് വരും.
Black color, wow.
Black colour wow. ഇതാ ഒരാളിവിടെ കൂട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ എനിക്ക്. ഒരാൾ മാത്രമല്ല, ഇതാ കിടക്കുന്ന ഒരാൾ. എല്ലാവരും ഉണ്ട്, ഒറ്റയ്ക്കൊന്നുമല്ല.
ഞാൻ ഇച്ചിരി നീളത്തിലുള്ള തവി എടുത്തു ഇളക്കാൻ എളുപ്പത്തിന് വേണ്ടി. അയ്യോ കൈവേദന എടുക്കുവാണേ, കൈവേദന എടുക്കുവാണേ. ഇതാണേലും പെരുന്നാൾ കൊടിയേറ്റ സ്പെഷ്യൽ പോട്ടി. പോട്ടിയും കപ്പയുമാണ് സ്പെഷ്യല്. ഞാൻ ചക്ക പുഴുങ്ങാന്നൊക്കെയാണ് ഓർത്ത്, പക്ഷേ വയ്യായിരുന്നു. ഞാൻ വന്ന് കിടന്ന് ശരിക്കൊന്ന് ഉറങ്ങി എണീറ്റ്. നമ്മുടെ ഉറക്കമൊക്കെ ഇങ്ങനെ അവധിയുള്ള ദിവസങ്ങളിലൊക്കെ അല്ലേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് നല്ല രീതിയിൽ ഞാനങ്ങ് ഉറങ്ങി എണീറ്റ്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് വേണം എനിക്ക് കിടക്കാൻ. നാളെയാണെങ്കിൽ ഇന്ന് പള്ളി കൊണ്ടുപോയ ചുരിദാറ് നാളെ ഇട്ട് കോളേജിലേക്ക് കൊണ്ടുപോകാമല്ലോ എന്ന് ഓർത്തു. എന്നിട്ട് അതൊന്ന് കഴുകാം. പള്ളി കൊണ്ടുപോയത് പെട്ടെന്ന് നമ്മൾ വീട്ടിൽ വന്നില്ലേ, അപ്പോൾ ഒന്നുകൂടെ ഒന്നിട്ടിട്ട് വേർത്തൊന്നുമില്ല. നാളെ കോളേജിലും കൂടെ കൊണ്ടുപോയിട്ട് കഴുകാം. അതിട്ടാൽ നല്ല സുഖമാണ്, കാരണം അത്ര ചൂട് തോന്നത്തില്ലേ. അങ്ങനെ ഇതാ നമ്മുടെ പോട്ടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുളിച്ചു, കിടന്നുറങ്ങി, രാവിലെ എഴുന്നേറ്റു, പിന്നെ റെഡിയൊക്കെ ആയി. ഇന്നലെ നമ്മൾ പള്ളിയിൽ പോയപ്പോൾ ഇട്ട ചുരിദാറായിട്ടത്. ഇതാ ഇവിടെ ഒരാളാണെങ്കിൽ വെളിയിലേക്കൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുക. ഞാനങ്ങ് ജനലിൻ്റെ കർട്ടൻ മാറ്റി കൊടുത്തേ. ഇവനെ റോഡൊക്കെ കാണണമെങ്കിൽ കണ്ടോട്ടെ എന്ന് ഓർത്തു ഫാനും ഇട്ട് കൊടുത്ത് കർട്ടനും മാറ്റി കൊടുത്ത് ഇങ്ങനെ ഇരുത്തിയേക്കുവാണ് ഈ കള്ളച്ചെറുക്കനെ. അപ്പോൾ അവനിങ്ങനെ റോഡിലേക്കൊക്കെ നോക്കി വണ്ടിയൊക്കെ പോകുന്നൊക്കെ നോക്കി ഒന്നുമില്ല ഇവിടെ ഇരിക്കും, അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. അപ്പം ഞാൻ പോവാന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഡ്രസ്സൊക്കെ മാറി റെഡിയായിട്ട് വന്നു കഴിഞ്ഞപ്പം ബാസ്കി ഓടി കട്ടിലേ കയറി കിടന്നു. കാരണം എന്നും ബാസ്കി ഞാൻ പോവാൻ നേരത്തെ അവിടെയാണെങ്കിൽ കട്ടിലേ കിടക്കടാന്ന് പറഞ്ഞ് കിടത്തി അതൊക്കെ അടച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ഇവനെ ഇറങ്ങി ഒരൊറ്റ ഓട്ടം ഓടും. എന്നിട്ട് പിന്നെ ഇവന് വഴി നീളെ യൂറിൻ പാസ് ചെയ്ത് നടക്കലാണ് പിന്നെ ഇവൻ്റെ ഹോബി. എടാ ബാസ്കിയോ, ദേ ദേ ഇത് ക്യാമറയെ നോക്കിക്കേ. ക്യാമറ അവനത്ര പിടിക്കത്തില്ല. ആൻസൂട്ടൻ എഴുന്നേറ്റിരുന്ന് ഉറക്കം തൂങ്ങുന്നുണ്ട് കേട്ടോ. ഞാനാണിത് കണ്ണെഴുതിയതേ, നല്ല വേർപ്പ. എൻ്റെ ഒരു മറുക് കണ്ട, ഇതൊരു മറുക് കണ്ട. ഈ മറുകൊക്കെ ഇപ്പോൾ ഉണ്ടായതാട്ടോ. ഈ മറുക്, ഈ മറുക്, ഈ മറുകൊക്കെ ഇപ്പോൾ ഉണ്ടായതാ. പക്ഷെ ഇതെൻ്റെ ജന്മനാ ഉള്ളതാണ് കേട്ടോ. ഇതെൻ്റെ SSLC ബുക്കിലെ എൻ്റെ മാർക്കാണ്, സയൻസ്, സോഡിയക് സൈൻ. ഓ എനിക്ക് വയ്യ. ഇങ്ങ് നോക്ക് വാക്കോ എൻ്റെ ചക്കരക്കുട്ടി. ചക്കരക്കുട്ടി നീ കൂടെ വന്നാൽ മാങ്ങ പറിച്ചു തരാം, നല്ല പഴുത്ത മാങ്ങ പറിച്ചു തരാം. സുന്ദരിയാട്ടാ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. അവിടെ കിടന്നോ, ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് എന്തോ നോക്കുവാ.
നിൽക്കുന്ന നിപ്പ് നോക്ക്. സുന്ദരി സുന്ദരി, ഇച്ചിരി കാറ്റ് കൊള്ളട്ടെ. ആഹാ, എന്തൊരു സുഖം. 7 മണിയായി. മുടി കെട്ടിയിരിക്കുന്ന കണ്ടോ? കൊച്ചേ, മൊബൈലിൽ ചാർജായോ നോക്കുമ്പോ 100 ഊരിയിട്. അവനിരുന്ന് ഉറക്കം തൂങ്ങുന്നു. ആൻസ, സൈക്കിൾ എടുത്ത് വെളി പോവരുത് ഞാൻ വരാതെ. ഗേറ്റ് കടന്നു പോയേക്കരുത് കേട്ടോ, തമാശയല്ല കേട്ടോ. എടാ മുടി കളയല്ലേ. ഈ ചെറുക്കൻ കാണിച്ചോണ്ടിരിക്കണം. ആ പട്ടി വരാതെ പാവം, അതിനാരും ഇല്ലാത്തത് കൊണ്ട് അത് അതിൻ്റെ കാര്യം നോക്കി നടക്കുക. ഈ ഷോളാണെങ്കിൽ ഇവിടെ അങ്ങ് നിൽക്കത്തുമില്ല. നല്ല വിലയുള്ള ഷോളാണ് കേട്ടോ. എനിക്ക് ഷോളിൻ്റെ ഭംഗി കണ്ടെടുത്തതാണ്. വേറൊരു ഷോളാണ് എടുത്തതേ. പക്ഷേ അലക്കടലൊലിയാണോ ഇങ്ങനെയാണോ? ആടുജീവിത സിനിമ ഇഷ്ടപ്പെട്ടോ? ആ പോവാണോന്നോ? ആ പോയിട്ട് വരാം. മുതലക്കോടം പള്ളിയിൽ പെരുന്നാളാണ്, എല്ലാവരും വരണം. ഏപ്രിൽ 24-ാം തീയതിയാണ് കേട്ടോ പെരുന്നാൾ. ഏപ്രിൽ 23, 24 മെയിൻ പെരുന്നാൾ. മെയ് 1-ാം തീയതി എട്ടാമടം കൊടിയിറക്കമൊക്കെ മെയ് 1-ാം തീയതി, എട്ടാമടം മെയ് 1-ാം തീയതി. ഞാനും ആൻസൂട്ടനും പള്ളി പെരുന്നാളിന് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട് വാങ്ങിത്തന്ന സാരിയില്ലേ, അത് പള്ളി പെരുന്നാളിന് ഉടുക്കാം എന്നോർത്താണ് ഇരിക്കുന്നത്. പക്ഷേ അതിൻ്റെ സാരി ബ്ലൗസ് ഞാൻ ഇതുവരെ തയ്ച്ചിട്ടില്ല. നമുക്ക് ഇന്നും നാളെയൊക്കെ ആയിട്ടങ്ങ് തയ്ക്കാം. ബുധനാഴ്ചയാണ് പെരുന്നാൾ. അല്ലടാ ആൻസൂട്ടാ, പഴയിരിക്കണിട്ട് കഴിക്കാൻ തോന്നുന്ന. നിനക്ക് എന്നാ വിശേഷം? വല്ലതൊക്കെ പറയാനുണ്ടെങ്കിൽ പറ. ഞാൻ ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കാതെ. ഉറക്കം തൂങ്ങുന്ന ആൻസൂട്ടനെ അല്ല എല്ലാവർക്കും ഇഷ്ടം, ആക്റ്റീവായിട്ട് ഊട്ടി നടക്കുന്ന ആൻസൂട്ടനെ ഇഷ്ടം. ഒന്ന് പറ. ആ ഇനി അതിൻ്റെ മേത്തോടെ വല്ലതൊക്കെ തേച്ച് വെച്ചോ, അത് കൊള്ളാലോ. കുളിക്കോ ഇല്ല, എന്നിട്ട് ചൊറിഞ്ഞോണ്ട് നടക്കുവാ. ആൻസ് തന്നെത്താനെ കുളിക്കുന്നിട്ട് എൻ്റെ കൂടെ കുളിക്കാൻ പറ്റും. അങ്ങനെ ഇരുന്ന് മാന്തട മാന്തട അങ്ങോട്ട് ചൊറിയടാ അങ്ങോട്ട് ചൊറിയടാ, എന്തുവാടാ ഇത് പുറമൊക്കെ കാണിച്ചു തന്നെ. എൻ്റെ പൊന്നോ, ഇതാരാ റൊണാൾഡോയോ? ഓ എൻ്റെ പൊന്നോ, റൊണാൾഡോയുടെ ന്യൂ ജേഴ്സിയാന്ന് ഇവൻ പറഞ്ഞു. എനിക്കറിയത്തില്ല. ഞാനീ റൊണാൾഡോയൊക്കെ അറിഞ്ഞു തുടങ്ങിയത് ഇവൻ പറഞ്ഞു തുടങ്ങിയ. പിന്നെ എനിക്കാണെങ്കിൽ ആവി എടുത്തിട്ട് വിയർത്ത് ഒഴുകുക. സോള സൺസ്ക്രീൻ ലോഷനൊക്കെ തേച്ചിരിക്കുന്നത് എല്ലാം ഇപ്പോൾ ഒഴുകി പോകുന്ന തോന്നണത്.
എടാ ഫാൻ എവിടെയാടാ? ഫാൻ എവിടെയാടാ? ഫാൻ ബാസ്ക്യൂവിന് വേണ്ടി ഇട്ട് കൊടുത്തതാ. ബാസ്ക്യൂ ദേ പോയി നോക്കിയിരിക്കുന്നു. ഞാനീ നടന്നു പോകുമ്പോൾ ഉള്ള എൻ്റെ അവസ്ഥ ഞാൻ ആലോചിക്കണത് വളരെ പരിതാപകരമായിരിക്കും. നല്ല മഞ്ഞുണ്ട് വെളിയിലെ, പക്ഷെ അതിൻ്റെ യാതൊരുവിധ ഗുണങ്ങളും കാണുന്നില്ല. അത്രയ്ക്ക് ആവിയാ. ഈ ഷോളിനും നല്ല ആവിയാ, പക്ഷെ ചുരിദാർ നല്ല കോട്ടനാ. പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇതാരാ ഈ പിന്നാമ്പുറം കാണിച്ച് കയറി നിൽക്കണേ? ഇവിടെ വന്ന് കാര്യമൊക്കെ അന്വേഷിക്കണ ഒരു കാരണവരെ കണ്ടോ? ഏയ് വട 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 ഓട്ട വട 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 വാല് താത്തിറ വട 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 വട. അവിടെ കിടന്നോ? ആ അതങ്ങനെ ഒരെണ്ണം. എൻ്റെ പൊന്നോ, ഈ കൈ ഇങ്ങ് തന്നേക്കാവോ? അപ്പം ഞാൻ പോവാട്ടോടാ, പോയിട്ട് വരാം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും. 4 മണിക്കൊരു നൊവേന കൂടാൻ പോകാൻ പറ്റിയാൽ നൊവേന കൂടിയിട്ടേ വരത്തുള്ളൂ കേട്ടോടാ. നൊവേന കൂടാൻ പറ്റിയാൽ നൊവേന കൂടണം. 4 മണിക്ക് നൊവേന ഉണ്ടായിരിക്കും പെരുന്നാൾ വരെ. കുർബാനയും നൊവേനയും. കുർബാന നിൻ്റെ ബാഗിൽ നിന്ന് ഒരു 20 രൂപ എടുത്ത് തന്നേടാ. 5 രൂപയുടെ തുട്ടുണ്ടോ നോക്കിക്കേ, എങ്കിൽ 15 രൂപ എടുത്ത് തന്നാൽ മതി. എന്നാൽ പിന്നെ ബാക്കി 5 രൂപ തരുമ്പോൾ കൈ പിടിച്ചോണ്ട് നിൽക്കണ്ടല്ലോ. ആ ബസ്സിനാണെങ്കിൽ ഭയങ്കര തിരക്കാണ്. കഴിഞ്ഞ ദിവസം ബസ്സിൽ അന്യായ തിരക്കായിട്ട് എനിക്ക് ശ്വാസം മുട്ടിയിട്ട് ഞാൻ മുതലക്കുടത്തിൽ ചെന്നപ്പോൾ ഇറങ്ങിപ്പോയി. എന്നിട്ട് ഞാൻ പള്ളിയിലൊക്കെ കയറിയിട്ട് മുതലക്കുടത്തുനിന്ന് ഞാനൊരു ഓട്ടോ വിളിച്ച് 70 രൂപ ഓട്ടോ വിളിച്ച് ഞാൻ പോയി. ഇന്നാണെങ്കിൽ മുതലക്കുടം പള്ളിയിൽ ആദ്യ കുർബാന സ്വീകരണമാണ്. 10-80 കുട്ടികൾ കാണുമായിരിക്കും, ഒരുപാട് പിള്ളേർ കാണുമായിരിക്കും. ഇന്നാന്നേ തുകയൊക്കെ ആണോന്നേ കട്ടിലെ കിടന്നിട്ട് എനിക്കിട്ട് നോക്കിയിരിക്കുന്നു. അങ്ങ് നോക്ക്. എന്നാണേ സുഖമൊക്കെ ആണോന്നേ? ബാസ്ക്യൂ എന്നാണോ പേര്? ബാസ്ക്യൂ. ബാസ്ക്യൂവിന് ഒത്തിരി ഫാൻസൊക്കെ ഉണ്ട് നമ്മുടെ ചാനലിൽ. ബാസ്ക്യൂ, ബാസ്കി എന്നൊക്കെ വിളിക്കും ചിലര്. ഞാൻ പറയാനാന്നേ. എടാ എല്ലാം കൂടെ പറക്കിയിടണ്ടടാ, ചുമ്മാ ഒന്ന് തൊട്ട് നോക്കിയിട്ട് ഉണ്ടെങ്കിൽ ഇങ്ങെടുത്ത് തന്നാൽ മതി. ഉണ്ടോടാ 5 രൂപ? ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ. അതെന്നതാ ടിക്കറ്റ് കൊണ്ട് വള്ളം ഉണ്ടാക്കണതാ. ഞാൻ ബസ്സിലിരിക്കുമ്പോഴേ ബസ് ടിക്കറ്റ് തരുമ്പോൾ അതുകൊണ്ട് വള്ളം ഉണ്ടാക്കി വെക്കും. എൻ്റെ ഒരു ഹോബിയാണത്. ഇല്ലേ?
ഏ, ഇതെന്നാ ഇത്? ഒരഞ്ചാണോ? എന്നാ ഒരു പത്തോടെ ഇല്ലേ ആ ചില്ലറ, അതിങ്ങടെ ഇങ്ങ് തന്നേരെ. എന്നാ പിന്നെ ചില്ലറ അതങ്ങോട്ട്. അയ്യോ, കളയല്ലേ കളയല്ലേ കളയല്ലേ.
പുതിയ പത്താടി.
അല്ലടാ ഇറക്ക, ഇങ്ങതാ ഇങ്ങോട്ട്. പുതിയതാണേലും പഴയതാണേലും ഒക്കെ 15 രൂപ ഇവിടെ നിന്ന്. 18-ആ. നമ്മൾ സ്ഥിരം പാസഞ്ചർ ആയതുകൊണ്ടും എൻ്റെ ഒരു കസിൻ ആയതുകൊണ്ടും പിന്നെ എൻ്റെ കസിൻ്റെ വേറൊരു കസിൻ ആയതുകൊണ്ടും ആ ചേട്ടൻ 15 രൂപ എടുക്കാറുള്ളൂ കേട്ടോ. വേറെ ആ ബസ്സിൽ ആരാണേലും 15 എടുക്കാറുള്ളൂ, സ്ഥിരമായിട്ട് പോകുന്നുണ്ട്. എടാ പിന്നെ അങ്ങ് ഇട്ടേരടാ, എന്തെങ്കിലും ഒരു ആവശ്യത്തിനൊരു പിന്നടിക്കേണ്ടി വന്നാലോ. അപ്പോൾ ആവി എടുക്കുന്നു. അപ്പോൾ ഞാൻ ടാറ്റ പോയിട്ട് വരാം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. അപ്പോൾ വേറെ വിശേഷം, പുതുവിശേഷം, പുതുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ ആ
പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആൻസോട്ടനെ ഉറക്കപ്പിച്ചത് ഇതുവരെ ഇങ്ങോട്ട് ഉണർന്നിട്ടില്ല. ഉണരൂ ഉപഭോക്താവേ, ഉണരൂ.
ആ.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Signing off, Bindu and Ans.
Bye.
Bye.